മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കേരം നിറം.
ദാ ഈ കുറുക്കൻ കാഷ്ടിച്ചതുപോലുള്ള കണ്ണെഴുത്ത്, ചുണ്ടിൽ ഹൗസ് ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റും നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്ന ചുമന്ന ലിപ്സ്റ്റിക്. ശരിക്കും പകൽ വെളിച്ചത്തിൽ കണ്ടാൽ പേടിച്ചു പോവും പാവം ജനങ്ങൾ. അത്
മത്സരത്തിന് പോകുമ്പോ എന്തെന്നാണ് ഒരാൾ ചോദിക്കുമ്പോ പിന്നെ അതിന്റെ ഇടയിൽ കയറി ഇയാള് ചോദിക്കണത്?
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും. ഞാൻ
നിങ്ങൾക്ക്
എവിടെയാണ് കറുപ്പും വെളുപ്പും പറയുന്നത്? നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് കറുപ്പും വെളുപ്പും പറയുന്നത്?
നാട്യശാസ്ത്രത്തിലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ പഠിക്കാണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ.
നാട്യശാസ്ത്രത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? അത് നാട്യശാസ്ത്രത്തിൽ ഭരതമുനി എന്താ പറഞ്ഞിട്ടുള്ളതെന്ന്? ഏത് ഭരതമുനി, എന്ത് നാട്യശാസ്ത്രം?
നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ അയാള്? പിന്നെ എന്തോന്ന് വെറുപ്പാ? നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ചാ ഞാൻ സംസാരിച്ചേ. മനസ്സിലാ? നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ച് ഞാൻ സംസാരിച്ചേ. ഇപ്പൊ മതിയായടാ നിനക്ക്? തല്ലി കളഞ്ഞാ പോവില്ലേ അവര്. മനസ്സിലാ? എന്റെ സ്വന്തം അഭിപ്രായം ഞാൻ പറഞ്ഞെന്ന് പറയുമ്പോ പിന്നെ നിങ്ങൾ പിന്നെ അതിൽ ക്വസ്റ്റ്യൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ. ഒരു കുറ്റബോധമല്ലേ, ഞാൻ ഇനിയും പറയും.
ഇത് തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൻ്റെ കലാ സാംസ്കാരിക രംഗത്തിന് ഒരു ശാപമാണ് ഈ വാക്കുകൾ.